മുതലപ്പൊഴിയിലെ തുടർച്ചയായ അപകടങ്ങൾ ഇന്ന് നിയമസഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. സംസ്ഥാനത്തിന്റെ പേര് ഭരണഘടനയിൽ കേരളമെന്നാക്കി മാറ്റണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയം മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ അവതരിപ്പിക്കും.
OR Kelu മന്ത്രിയായ സാഹചര്യത്തിൽ നിയമസഭയിൽ മന്ത്രിമാരുടെ ഇരിപ്പിടങ്ങളിൽ മാറ്റമുണ്ടാകും.
സമീപകാല അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് muthalappozhi വിഷയം ഈ സഭാ സമ്മേളനത്തിലും പ്രതിപക്ഷം ചർച്ചയാക്കുന്നത്. ശൂന്യവേളയിൽ അടിയന്തര പ്രമേയമായാണ് വിഷയം കൊണ്ടുവരിക. മുതലപ്പൊഴിയിലെ പ്രശ്നപരിഹാരത്തിന് സർക്കാർ നൽകിയ ഉറപ്പുകൾ പാഴായെന്ന് പ്രതിപക്ഷം ആരോപിക്കും. ഭരണഘടനയിൽ സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയവും ഇന്ന് സഭയിൽ അവതരിപ്പിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രമേയം അവതരിപ്പിക്കുക. സഭ പിരിയുമ്പോൾ MLA ആയിരുന്ന OR Kelu ഇന്ന് സഭ പുനരാരംഭിക്കുമ്പോൾ മന്ത്രിയായിട്ട് മടങ്ങിയെത്തുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. സഭയിൽ മന്ത്രിമാരുടെ ഇരിപ്പിടങ്ങളിലും മാറ്റമുണ്ടാകും. +1 സീറ്റ് പ്രതിസന്ധിയും TP കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനവും വരും ദിവസങ്ങളിൽ സഭാതലത്തെ ചൂടുപിടിപ്പിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.